ഇനിയാണ് ഇന്നത്തെ മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ. ആരായിരിക്കും ആ കോടീശ്വരൻ? Onam Bumper നറുക്കെടുപ്പ് അല്പസമയത്തിനകം ധനമന്ത്രി KN Balagopal നറുക്കെടുക്കും. Thiruvananthapuram നഗരത്തിലടക്കം ലോട്ടറി ടിക്കറ്റുകൾ പൂർണ്ണമായും വിറ്റുതീർന്നു. TV പ്രസാദും സ്വാന്തന സജുവും നമുക്കൊപ്പം ചേരുകയാണ്. TV Prasad, ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ? ഭാഗ്യവാനാകാൻ സാധ്യതയുണ്ടോ?
സുജയ, ഒരു ടിക്കറ്റുണ്ട് കയ്യിൽ, അതടിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. Thiruvananthapuram നഗരത്തിലാണെങ്കിൽ അവസാന നിമിഷത്തിലെടുത്താൽ അടിക്കുമെന്ന് വിചാരിച്ച് ഒരുപാട് പേർ കടകളിൽ തിക്കും തിരക്കുമാണ്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, എല്ലാവരുടെയും ടിക്കറ്റ് തീർന്നു. ഇതാ ഇവിടെ ഒരു മഹാഭാഗ്യം വന്നിട്ടുണ്ട്. അവസാനത്തെ ടിക്കറ്റ് എടുത്തല്ലേ?
അതെ അതെ, അവസാനത്തെ ടിക്കറ്റാണ്.
അടിക്കുമോ?
അടിക്കുന്ന പ്രതീക്ഷയുണ്ട്. ഇത് എൻ്റെ ടിക്കറ്റല്ല, എനിക്കല്ല എടുത്തത്.
കിട്ടണ്ടി ചേട്ടനാവോ?
ഇല്ലല്ല, അങ്ങനെ ആവത്തില്ല. ഇത് എനിക്കല്ല, എൻ്റെ ഫ്രണ്ടിന് അവർ പിരിവിട്ട് 5 പേരെടുത്തതാണ്. അപ്പം ഞാനത് സെലക്ട് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ.
ഇതിലടിച്ചാൽ
ടിക്കറ്റിൽ അടിച്ചാൽ എനിക്ക് കിട്ടത്തില്ല, അവർക്ക് കിട്ടും.
സുജയ, അവിടെ ഒരു പരീക്ഷണമാണ്, കൊടുക്കുമെന്നുള്ള കാര്യം അറിയില്ല. എത്ര മണിക്ക് തീർന്നു ബമ്പർ ടിക്കറ്റ്?
ഒരു 12:30 മണി
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് ബാക്കിയായിരുന്നു.
ബാക്കിയായിരുന്നു. ഇപ്പം കച്ചവടം ഉണ്ടായിരുന്നു.
ഡേറ്റ് മാറ്റിയോണ്ട് ഗുണമായി അല്ലേ?
ഗുണമായി ഗുണമായി.
സുജയ, ഏതാണ്ട് 75 ലക്ഷം ടിക്കറ്റാണ് വിവിധ ഇടങ്ങളിൽ പോയത്. ആ നഗരത്തിലെ മിക്കവാറും എല്ലാ കടകളിലും തീർന്നു കഴിഞ്ഞു. കുറച്ച് സമയം മുമ്പാണ് ഈസ്റ്റ് ഫോർട്ടിലാണ്, അവിടെയാണ് മറ്റേ നമ്മുടെ ലോട്ടറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട താവളങ്ങൾ, അവിടെ എല്ലാം കാലിയായി. അങ്ങനെയാണ് അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മൾ ഈ തൈക്കാട് എത്തിയത്. തൈക്കാട് ചെറിയ ചെറിയ തട്ടുകളുണ്ടായിരുന്നു, എല്ലാ സ്ഥലത്തും കാലിയായി. ഇവിടെ ഇപ്പോൾ ഇതാ VK agencies എന്നാണ് ഈ കടയുടെ പേര്, ഇവിടെയും തീർന്നു കഴിഞ്ഞു. പക്ഷെ വന്നവർക്കൊന്നും ബാക്കി ടിക്കറ്റൊന്നും വേണ്ട. ഇന്ന് തന്നെ വേറൊരു നറുക്കെടുപ്പുണ്ടല്ലേ?
കാരുണ്യ നറുക്കെടുപ്പുണ്ട്.
കാരുണ്യ 3 മണിക്കല്ലേ ഇത്?
ഉണ്ട്. 3 മണിക്ക് 3 മണിക്ക്.
ആ ടിക്കറ്റ് ബമ്പറിന് വന്നവർ പക്ഷേ sujaya Bumper മാത്രമേ വേണ്ടൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ബമ്പർ വന്നവർ ചോദിച്ച് മടങ്ങിപ്പോവുകയാണ്, നിരാശരായി പോകുന്നു.
അത് പിന്നെ അങ്ങനെയല്ലേ പ്രസാദ്, അടിക്കുവാണെങ്കിൽ ബമ്പർ അടിക്കണം. ബമ്പർ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ 25 കോടിയിൽ ആ കമ്മീഷനും അതെല്ലാം പോയതിനു ശേഷം കുറെ തുക കിട്ടും.
കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ
പിന്നെ പണിയൊന്നും എടുക്കാതെ വീട്ടിൽ ഇരിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഭാഗ്യാന്വേഷികളായി മാറിയ 75 ലക്ഷം പേരാണ്. സ്വാന്തന സജുവിലേക്ക് കൂടി ഞാനൊന്ന് പോവുകയാണ്. സ്വാന്തന സജു, പ്രസാദ് ഒരു ടിക്കറ്റൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചാണ് നിൽക്കുന്നത്. സ്വാന്തന ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ അതോ ടിക്കറ്റിന് പിരിവിടുകയാണോ? എന്താണ് ചെയ്തത്? എത്രത്തോളം ഒരു പിരിമുറുക്കമുണ്ട് ഈ അവസാന മിനിറ്റുകളിലേക്ക് എത്തുമ്പോൾ? 75 ലക്ഷം പേരാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്.
sujaya, ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് സസ്പെൻസ് ആണെന്ന് ഞാൻ രാവിലത്തെ ലൈവ് മുതൽ പറയുകയാണ്. കാരണം അടിച്ചില്ലെങ്കിൽ അത് പിന്നെ ഒരു നെഗറ്റീവ് ആകും. അതുകൊണ്ട് എന്തായാലും ഞാനത് പറയില്ല. പ്രസാദേട്ടൻ അടിച്ചാൽ എന്തായാലും Thiruvananthapuram ബ്യൂറോയ്ക്ക് കോൾ അടിച്ച പോലെയാണ്. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ പ്രസാദേട്ടന് കിട്ടാൻ ഞാൻ ആദ്യം തന്നെ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ പ്രസാദേട്ടൻ പറഞ്ഞതുപോലെ തന്നെയാണ് Thiruvananthapuram ത്തെ എല്ലാ കടകളിലും അതേ കാഴ്ച തന്നെയാണ് നമുക്ക് കാണാം. ഇവിടെയൊക്കെ ഇത് Thiruvananthapuram ത്തെ തന്നെ ഏറ്റവും വലിയ ലോട്ടറി കടകളിൽ ഒന്നായ ഭഗവതി ലോട്ടറീസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ബമ്പർ ക്ലോസ്ഡ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ തന്നെയും ബമ്പർ അടുക്കി വെച്ചിരുന്നതാണ്. പക്ഷേ ഇന്നലെ മുതൽക്ക് തന്നെ ഇവിടുത്തെ ബമ്പറൊക്കെ തീർന്നിട്ടുണ്ട്. രാവിലെ നമ്മൾ വരുമ്പോഴും അവർ അത് തന്നെയാണ് പറഞ്ഞത്, ബമ്പറെല്ലാം ഇന്നലെ തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. ഈ 27-ാം തീയതിയാണ് ശരിക്കും ഇതിന്റെ നറുക്കെടുപ്പ് നടക്കാനിരുന്നത്. പക്ഷെ മഴയൊക്കെ കാരണം അത് മാറ്റിവെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ട്രോളുകളടക്കം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തൂത്തുവാരിക്കൊണ്ട് പോയ അവസ്ഥയാണ്. ഇവിടെ ഒന്ന് അപ്പുറത്തേക്കൊക്കെ നമ്മുടെ ക്യാമറ ഒന്ന് അങ്ങോട്ടേക്ക് തിരിക്കുകയാണെങ്കിൽ നമുക്ക് കാണാം, ഇവിടെയൊക്കെ തന്നെയും ഈ ബമ്പർ ലോട്ടറികൾ വെച്ചിരുന്നതാണ്. ഇവിടെ ഒന്നും ഇല്ല. ഇനിയിപ്പോൾ ആളുകളുടെ ഒരു പ്രതീക്ഷയിലേക്ക് കൂടി നമുക്കൊന്ന് പോകാമെന്ന് തോന്നുന്നു. sujaya, ബമ്പർ എടുത്തിട്ടുണ്ടോ?
എടുക്കാൻ വേണ്ടി വന്നതാണ്, തീർന്നു പോയി.
തീർന്നു പോയി. അവസാനം എടുക്കാൻ വേണ്ടി എന്താണ് അവസാനത്തേക്ക് മാറ്റി വെച്ചത്?
ആ, അതെ. ആ, എടുക്കാൻ അവസാനം എടുത്താൽ ഒരു ലക്കാണ്.
നമുക്ക് ഇവിടെ കുറെ ആളുകളുണ്ട്. ചേട്ടാ, ബമ്പർ എടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എടുക്കാൻ വേണ്ടി വന്നതാണ്. ഒരു ടിക്കറ്റ് കൂടിയില്ല.
വേറെ ഏതെങ്കിലും കടയിൽ പോയോ?
ഇല്ല, ഇനി പോയി നോക്കണം, ശ്രമിക്കണം.
ചേട്ടാ, ബമ്പർ എടുത്തിട്ടുണ്ടോ?
ബമ്പർ എടുത്തില്ലായിരുന്നു, എടുക്കാൻ വിചാരിച്ച് വന്നതാണ്. എല്ലാം എല്ലായിടം നമ്മൾ.
Thiruvananthapuram ത്തായിരിക്കുമോ ബമ്പർ അടിക്കുന്നത്? Thiruvananthapuram ത്തായിരിക്കുമോ ബമ്പർ?
പറയാക്കൂല.
ചേട്ടാ, എടുത്തിട്ടുണ്ടോ?
കിട്ടുവാനില്ല, കിട്ടുവാനില്ല. 700 രൂപയായാലും എടുക്കായിരുന്നു. ആ, 500 രൂപയ്ക്ക് പോയിട്ട് 700 രൂപയ്ക്ക് എടുക്കായിരുന്നു.
രൂപയ്ക്ക് എടുക്കായിരുന്നു.
ആ, ഇല്ല.
ബമ്പറില്ല.
ഇല്ല.
ഭാഗ്യം ഇത്തവണ പോയി, അടുത്തവണയെങ്കിലും.
പാലക്കാട് ടിക്കറ്റ് ഉണ്ട്, നീ എന്ത് ചെയ്യാക്കും?
ഇപ്പൊ പാലക്കാട് പോകാൻ സമയമില്ലല്ലേ?
ഇല്ല, അതിനകത്ത്.
കുറച്ചുകൂടെ നേരത്തെ എടുക്കായിരുന്നെന്ന് തോന്നുന്നു.
ആ, ഇന്നലെ എടുക്കാൻ വരുന്നു. പക്ഷെ ഇന്ന് എടുക്കുമ്പോൾ ഒരു മറ്റേ ആ പയ്യനടിച്ചില്ലേ, ആദ്യം അടിച്ചില്ലേ, ആ ഒരു ഓർമ്മ അവസാനം ചെന്ന് എടുക്കാമെന്ന്.
അതെ അതെ സുജ, ഇത് ഈ കടയിൽ നിന്നാണ്. കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ വർഷമാണെന്ന് തോന്നുന്നു, കൃത്യമായി എനിക്ക് വർഷം ഓർമ്മയില്ല. Onam Bumper അവസാന ദിവസം എടുത്ത ആൾക്ക് പിന്നെ ഇത് ഈ ബമ്പർ അടിച്ചത് ആ ഫോട്ടോയൊക്കെ തന്നെയും ഇവിടെ വെച്ചിട്ടുണ്ട്. അനൂപ് എന്ന Thiruvananthapuram സ്വദേശിക്കായിരുന്നു അന്ന് ബമ്പർ അടിച്ചത്. അപ്പൊ അദ്ദേഹം അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവസാന ദിവസമാണ് ഇത്തരത്തിൽ വന്ന് ബമ്പർ എടുത്തത്. അതുകൊണ്ട് അവസാനം എടുത്താൽ അടിക്കുമെന്നൊരു തോന്നൽ ആളുകളിലൊക്കെ തന്നെയും ഉണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും അവസാന ദിവസം വന്നത്.
അതാണ്. എന്തായാലും നമുക്ക് നറുക്കെടുക്കുന്നവരെ കാത്തിരിക്കാം.
പക്ഷേ ഇതാണ് അവസ്ഥ.
സാന്ത്വന അടിച്ചു മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ആരാണ് വരിക എന്നതറിയാൻ, ആ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി ആരാണ് എന്നതറിയാൻ നമുക്ക് കാത്തിരിക്കാം.
കടകളിലൊന്നും തന്നെ ഒരു